കൂട്ടുകാരെ, patharamattu നമ്മുടെ അനാമികയുടെ ഒരു അഹങ്കാരം അതിര് വിടുന്നു എന്ന് തന്നെ പറയാം. നമ്മുടെ അനിയുടെ വീട്ടില്, അനിയുടെ അല്ല, നമ്മുടെ നന്ദുവിന്റെ വീട്ടിൽ ഇവര് വിരുന്നിന് പോകുന്നുണ്ടല്ലോ, നമ്മുടെ നയനയുടെ വീട്ടില്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് എന്ത് പച്ചവെള്ളം കൊടുത്താലും അതിന് ക്ലോറിന്റെ ചൊവ്വ, മീൻകറി കൊടുത്താലും അയ്യേ ഇത് കൊള്ളൂല, ഇതെന്തൊരു കറിയാണോ, ചോദിച്ചിട്ട് വേണ്ടേ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഷോയാട്ടോ. അപ്പൊ നന്ദു ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കടിച്ച് അമർത്തി നിൽക്കുവാട്ടോ. കാണുന്നുണ്ട്, ഇതൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ. നന്ദുവിന്റെ ഉള്ളിൽ ഇങ്ങനെ അലയടിക്കുക അനാമികയുടെ കർണം നോക്കി ഒന്ന് പൊക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ അനിയാണെങ്കിലും ഷോ ഇതെന്തൊരു കഷ്ടമാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുവാട്ടോ. അപ്പുറത്ത് നമ്മുടെ adharsh നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, എന്തൊരു കഷ്ടമാണ് അനിയനെ ഇനി എപ്പോഴായിരിക്കും ഒരു സന്തോഷത്തിൽ കാണുവാൻ സാധിക്കുന്നത്? ഉറപ്പായിട്ടും അവൻ ഇനി ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഭാര്യനെയാണ് അവന് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട് കേട്ടോ, അവര് വിരുന്നിന് പോകുമ്പോൾ നന്ദു അവിടെ നിന്ന് മാറി നിൽക്കാന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, എന്തിനാ അതിന്റെ ആവശ്യം എന്തിരിക്കുന്നത്, അവളുടെ വീടല്ലേ, അവര് വിരുന്നിന് വരുമ്പോൾ അവളും അവിടെ സ്വീകരിക്കാൻ വേണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അനാമികയ്ക്ക് അനാമികയുടെ അച്ഛന്റെ ഒരു കോള് വരുന്നതാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് അനാമികയുടെ അടുത്ത്, നിങ്ങൾ എവിടെയാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഞങ്ങളൊരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത സ്ഥലത്തൊന്നും നടക്കില്ലേന്ന്, ആകെപ്പാടെ കുഴപ്പമായി മോളെ എന്നിങ്ങനെ പറയുന്ന ഒരു രംഗവും നമ്മുടെ അനാമിക ഇങ്ങനെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് patharamattu പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും നമ്മുടെ അച്ഛന്റെ നമ്മുടെ അനാമികയുടെ അച്ഛന്റെ ഒരു കള്ളത്തരങ്ങളൊക്കെ പുറത്താകാൻ തന്നെയാണ് സാധ്യത. അപ്പൊ എന്തായാലും ഭയങ്കര ചൂട് പിടിക്കും രംഗങ്ങൾ തന്നെ ആയിരിക്കട്ടെ ഇനി നമ്മുടെ പത്തരമാറ്റിൽ വരാൻ പോകുന്ന. അനാമികയുടെ കള്ളത്തരം അനന്തപുരി തറവാട്ടിലെങ്ങാനും അറിഞ്ഞാൽ പിന്നെ തീർന്ന്, അനാമിക പടിയിറങ്ങിയേ നിവർത്തിയുള്ളൂ. അത്രയ്ക്കൂട്ട് നമ്മുടെ നയനയും നവ്യൊക്കെ ഇട്ട് ഒരുമിച്ചിരുന്ന് വാരിക്കോളും അല്ലേ പ്രേക്ഷകർ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിലും എപ്പിസോഡ് റിവ്യൂസിലും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.